ഹായ്, Cute ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു അടിപൊളി വെറൈറ്റി കളക്ഷനുമായിട്ടാണ് വന്നേക്കുന്നത്. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സെയിം തന്നെയാണ്. ഇത് മെറ്റീരിയൽ പറഞ്ഞാൽ നല്ല malmal കോട്ടൺ മെറ്റീരിയൽ ആണ്. സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന കോട്ടൺ മെറ്റീരിയലാണ്. അതിനകത്ത് ഒരു വാർലി പ്രിന്റാണ് വന്നേക്കണത്. പല ഡിസൈനാണ് വന്നേക്കണത്. ഓരോന്നിനും ഓരോ ഡിസൈൻ ആയിരിക്കും കേട്ടോ. ബേസ് കളർ ഇങ്ങനെ ബ്ലാക്കും വൈറ്റും ആയിട്ട് വരും. ഡിസൈൻ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. ഇതിന്റെ ദുപ്പട്ടയാണെങ്കിലും കണ്ടോ, നല്ല പോംപോം ലേസ് ഒക്കെ വെച്ചിട്ട് വന്നേക്കുന്ന ദുപ്പട്ടയാണ്. നല്ല രസമാണ്. നാല് സൈഡിലും ഇതാ ഇങ്ങനെ മൾട്ടി കളറുള്ള ലേസ് വന്നിട്ടുണ്ട്. പിന്നെ ഫുൾ ഇങ്ങനെ ഒരു വാർലി പ്രിന്റ് വന്നിട്ടുണ്ട്. ലോവർ പോർഷനിലും കണ്ടോ, നല്ല രസമുള്ള ഒരു പ്രിന്റാണ് വന്നേക്കുന്നത്. പിന്നെ ഒരു ടാസിൽസ് വന്നിട്ടുണ്ട്. ബോട്ടത്തിന്റെ മെറ്റീരിയൽ ആണെങ്കിലും കാണാൻ ഭയങ്കര രസമാണ്. ഫസ്റ്റ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ഇങ്ങനെ ഒരു പ്രിന്റാണേ. ഇതാ ഇങ്ങനെ വരും. നല്ല രസമുള്ള ഒരു ഒരു വെറൈറ്റി ആയിട്ട് വരുന്ന ഒരു കളക്ഷൻ ആട്ടോ. നമ്മൾ സ്ഥിരം കാണുന്ന കളക്ഷൻ അല്ലാതെ വെറൈറ്റി ആയിട്ട് വന്നിരിക്കുന്ന ഒരു കളക്ഷനാണ്. കണ്ടോ, ഫസ്റ്റ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സെയിം ഡിസൈൻ തന്നെയാണ്. അതാ ഇങ്ങനെ ഒരു ഡിസൈനാണ് വരിക. പിന്നെ അതിന്റെ ലോവർ പോർഷനിലാണ് ഇതാ ഇങ്ങനെ ഈ കോമ്പൗണ്ട് ലേസ്റ്റ് വന്ന് ലേസ് വന്നേക്കണത്. ഞാനിത് എടുത്തിട്ടാണ് ഈ നെക്കിലും ഈ സ്ലീവിന്റെ എൻഡിലും സ്റ്റിച്ച് ചെയ്ത് ഈ ലോവർ പോർഷനിൽ വന്ന ഈ ലേസ് എടുത്ത് സ്റ്റിച്ച് ചെയ്താ കേട്ടോ. വെറുതെ ഒന്ന് സ്റ്റൈൽ ചെയ്ത് നോക്കിയെന്നേ ഉള്ളൂ. ഇതാ ഇങ്ങനെ വരും. പിന്നെ ദുപ്പട്ടയാണെങ്കിലും ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സെയിം ദുപ്പട്ട തന്നെയാണ് വന്നേക്കണത്. ബോട്ടം ആണെങ്കിലും സോഫ്റ്റ് ആയിട്ട് വരുന്ന സെയിം കോട്ടന്റെ മെറ്റീരിയൽ തന്നെ കേട്ടോ. ഇതാ ഇങ്ങനെ വരും. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ആണേ. ഇതാ ഇതാണ് ബോട്ടത്തിന്റെ മെറ്റീരിയൽ വരിക. നല്ലൊരു പലാസോ ഒക്കെ ചെയ്തിട്ടാൽ മതി. ഇപ്പൊ ചെറിയൊരു ലൂസ് ഫിറ്റ് ആയിട്ടല്ലേ എല്ലാവരും തയ്ക്കണേ. അപ്പൊ അങ്ങനെ ചെറുതായിട്ട് ഒരു പെൻസിൽ കട്ട് തന്നെ ലൂസ് ഫിറ്റ് ആയിട്ട് ചെയ്തിട്ടാലും നല്ല രസമായിരിക്കും. ചൂടൊക്കെ ആയതുകൊണ്ട് യൂസ് ചെയ്യാൻ നല്ല സുഖമാണ്. ആയിരത്തി മുന്നൂറ്റി അറുപതാണ് ലേസ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത പ്രിന്റ് ഇതാട്ടോ. ഡിസൈൻ വേറെ വന്നേക്കണത്. നല്ല രസമാണ്. ഡിസൈനുകളെല്ലാം വെറൈറ്റി ആയിട്ട് വന്നേക്കണതാ. ബേസ് കളർ എല്ലാം സെയിം തന്നെയായിരിക്കും, ഡിസൈൻ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. പിന്നെ ദുപ്പട്ടയുടെ ഡിസൈനും ബോട്ടത്തിന്റെ ഡിസൈനും മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. ലോവർ പോർഷനിൽ ഇതാ ഇങ്ങനെ പോംപോം ലേസ് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് സ്ലീവിന്റെ എൻഡിലോ നെക്കിലോ അല്ലെങ്കിൽ ലോവർ പോർഷനിൽ അങ്ങനെ ഇഷ്ടമെങ്കിൽ അങ്ങനെയോ എങ്ങനെ വേണമെങ്കിലും സ്റ്റൈൽ ചെയ്തെടുക്കാം. നമ്മുടെ ഇഷ്ടം പോലെ സ്റ്റൈൽ ചെയ്തെടുത്താൽ മതി. ഉണ്ടോ, നല്ല രസമല്ലേ കാണാനായിട്ട്. ഒരു വെറൈറ്റി മെറ്റീരിയൽ അല്ലേ. ദുപ്പട്ടയും നോക്കി നല്ല സോഫ്റ്റ് ആയിട്ടാണ് വരിക. ദുപ്പട്ടയ്ക്ക് നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. Two point four zero metre ലെങ്തും വരുന്നുണ്ട്. നല്ല വൺ സൈഡൊക്കെ ഇടുമ്പോൾ ലെങ്ത് കൂടുതലാണ്. നല്ല ഡബിൾ സൈഡിൽ ഇടാൻ പറ്റിയ ലെങ്ത് ഉള്ള ദുപ്പട്ടയാണ്. പിന്നെ നല്ല സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടന്നോളും. ഭയങ്കര രസമല്ലേ കാണാൻ നോക്കി വെയർ ചെയ്ത് കഴിയുമ്പോൾ. ഒരു അടിപൊളി ലുക്കുള്ള ദുപ്പട്ടയാട്ടോ. നമുക്ക് വേറെ ചുരിദാറിന്റെ കൂടെയും വേണമെങ്കിൽ പെയർ ചെയ്യാം. അത്രയും രസമുള്ള ദുപ്പട്ടയാണ് വന്നേക്കണത്. ഈ വെറൈറ്റി കളറൊക്കെ വന്നിട്ടുണ്ടല്ലോ. ഈ ഏത് കളറിന്റെ കൂടെ വേണമെങ്കിലും നമുക്ക് പെയർ ചെയ്യാൻ പറ്റും. പിന്നെ ബോട്ടത്തിന്റെ മെറ്റീരിയൽ ആണെങ്കിലും കണ്ടോ, നല്ല രസമല്ലേ. ഇതാ ഇങ്ങനെ ഒരു ഡിസൈനാ വരിക. നല്ല മെറ്റീരിയൽ ആട്ടോ ബോട്ടത്തിന്റെയും വന്നേക്കുന്നത്. സെയിം malmal കോട്ടൺ തന്നെയാണ് വന്നേക്കണത്. ആയിരത്തി മുന്നൂറ്റി അറുപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്ത ഡിസൈൻ നോക്കി, നല്ല രസമല്ലേ കാണാനായിട്ട്. എല്ലാം വെറൈറ്റി ഡിസൈനുകളാട്ടോ. പിന്നെ ഇതങ്ങനെ ഇളകി പിടിക്കുകയൊന്നുമില്ല. വൈറ്റ് കളറിലെ ഈ ഡിസൈൻ ഇങ്ങനെ വാഷ് ചെയ്യുമ്പോൾ അങ്ങനെ പോകുന്നില്ല കേട്ടോ. അങ്ങനെ തന്നെ കിടന്നോളും. ദുപ്പട്ടയും കണ്ടോ, വെറൈറ്റി ഒരു പ്രിന്റാ വന്നേക്കണത്. നല്ല രസമാണ് കാണാൻ. ഇതാ ലോവർ പോർഷനിലാണെങ്കിലും ഇങ്ങനെ ഒരു പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. നല്ല ലെങ്തും വിഡ്ത്തും ഒക്കെ ഉള്ള ദുപ്പട്ടയാ.
ഭയങ്കര രസമായി ദുപ്പട്ട കാണാനായിട്ട്. ഈ ദുപ്പട്ടയ്ക്ക് തന്നെ നല്ല റേറ്റ് ആവും നമ്മൾ സെപ്പറേറ്റ് മേടിക്കാൻ നിന്നാൽ, അത്രയും രസമുള്ള ദുപ്പട്ടയാണ്. പിന്നെ ബോട്ടത്തിന്റെ മെറ്റീരിയൽ എന്താ ഇങ്ങനെ വരും. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്? അടിപൊളി കളക്ഷൻ ആട്ടോ. ആയിരത്തി മുന്നൂറ്റി അറുപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഡിസൈൻ ഇതാട്ടോ. ഇതും ഒരു വെറൈറ്റി ഡിസൈനാ വന്നേക്കണേ. നല്ല രസമല്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ള പ്രിന്റാണ്. ബാക്കി ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. രസമുള്ള ദുപ്പട്ടയാണ്. ബോട്ടത്തിന്റെ മെറ്റീരിയലും ദാ ഇങ്ങനെ വരിക. ഇങ്ങനെ ഒരു സിക്സ് ആക്ക് ഡിസൈൻ ആയിട്ട് വരും. ആയിരത്തി മുന്നൂറ്റി അറുപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് ദാ ഇങ്ങനെ ഒരു ഡിസൈൻ ആയിട്ടാ വന്നേക്കണത്. എല്ലാ ഡിസൈനും കാണാൻ നല്ല രസമല്ലേ? ശരിക്കും ഏതെടുക്കണം എന്ന് നമുക്ക് കൺഫ്യൂഷൻ ആവും. അത്രയും രസമുള്ള ഒരു കളക്ഷനാണ്. നമുക്കൊരു വെറൈറ്റി ലുക്കൊക്കെ വേണമെന്ന് തോന്നുന്നവർക്കാണെങ്കിൽ പറ്റിയ ഒരു കളക്ഷനാ. കണ്ടോ ദുപ്പട്ടയും എന്ത് രസമാന്നൊക്കെ കാണാനായിട്ട്. ഇതിന്റെ വേറെ ഡിസൈനാ വന്നേക്കണേ. ഓരോന്നിന്റെയും ഓരോ ഡിസൈനായിട്ടാ വരിക. കണ്ടോ ലോവർ പോർഷനിലാണെങ്കിൽ എന്താ ഇങ്ങനെ ഒരു ഡിസൈൻ വരും. പിന്നെ നല്ലൊരു ടാസിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അടിപൊളി ദുപ്പട്ടയാണ്. ദുപ്പട്ട കണ്ടാൽ കൊതിയാവും. ബോട്ടത്തിന്റെ മെറ്റീരിയലും ഇതാ ഇങ്ങനെ വരും കേട്ടോ. ഈ ഒരു ഡിസൈനാ വരിക. എല്ലാം വേറെ വേറെ ഡിസൈനാ വന്നേക്കുന്നത്. ആയിരത്തി മുന്നൂറ്റി അറുപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഡിസൈൻ നോക്കിയേ, ഇതും ഒരു വെറൈറ്റി ഡിസൈനാണ്. എല്ലാം വേറെ വേറെ ഡിസൈനുകളാ വരിക. നല്ല രസമാണ് കാണാനായിട്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒരു വെറൈറ്റി മെറ്റീരിയലാ. കണ്ടോ ദുപ്പട്ടയും കണ്ടോ, നല്ല രസമല്ലേ കാണാൻ. ഇതാ നാല് സൈഡിൽ ഇങ്ങനെ ഈ ദുപ്പട്ട കാണുമ്പോൾ തന്നെ ഭയങ്കര രസമാണ്. പിന്നെ ബോട്ടത്തിന്റെ മെറ്റീരിയൽ ആണെങ്കിൽ എന്താ ഇങ്ങനെ വരും. ആയിരത്തി മുന്നൂറ്റി അറുപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തതാ ഇങ്ങനെ ഒരു ഡിസൈൻ ആയിട്ടാ വരണത്. നല്ല രസമല്ലേ? ബേസ് കളർ എല്ലാം സെയിം തന്നെയാ, ഡിസൈൻ മാത്രമേ വ്യത്യാസം വന്നിട്ടുള്ളൂ. ദുപ്പട്ടയും കണ്ടോ, നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണേ. ദുപ്പട്ടയുടെ ഡിസൈനൊക്കെ കാണാൻ നല്ല രസം. അതാ ഇങ്ങനെ വരും. ലോവർ പോർഷനിലാണെങ്കിലും നല്ലൊരു ഡിസൈനൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ ബോട്ടം ആണെങ്കിൽ ഇതാ ഇങ്ങനെ വരിക. നല്ല രസമുള്ള ബോട്ടം കേട്ടോ. ആയിരത്തി മുന്നൂറ്റി അറുപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത മോഡൽ ഇതാട്ടോ. ഇത് നല്ല രസമാണ്. കോട്ടൺ മെറ്റീരിയൽ വന്നേക്കുന്നത്. ഒരു സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന കോട്ടന്റെ മെറ്റീരിയലാ. അതിന്റെ യോക്കില് രസമുള്ളൊരു അജ്രക് പ്രിന്റ് കൊടുത്തിട്ട് അതിനകത്ത് ഒരു മിറർ വർക്കും ഹാൻഡ് വർക്കും ഒക്കെ വന്നിട്ടുണ്ട്. എൻഹാൻസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല രസമാണ് കാണാനായിട്ട്. നല്ല രസമുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാട്ടോ വരിക. പിന്നെ ഇതിന്റെ ദുപ്പട്ടയാണ് ഇതിന്റെ ഹൈലൈറ്റ്. കണ്ടോ, നല്ല ഭംഗിയുള്ള സെമി മൊഡാൾ സിൽക്കിൽ വരുന്ന ദുപ്പട്ടയാ. അടിപൊളിയായിട്ടൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയൽ ആട്ടോ. ഇതിന്റെ ലോവർ പോർഷനിൽ എന്താ ഇങ്ങനെ ഒരു ഡിസൈൻ ഒക്കെ വരുന്നുണ്ട്. അടിപൊളി സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന സെമി മൊഡാൾ സിൽക്ക് ആട്ടോ ദുപ്പട്ട വന്നേക്കണത്. ബോട്ടം ആണെങ്കിലും കോട്ടന്റെ ബോട്ടം വരുന്നത്. അതിന് രണ്ടര മീറ്റർ ഉണ്ട് ബോട്ടത്തിന്റെ മെറ്റീരിയൽ. സാധാരണ രണ്ടേകാൽ മീറ്റർ ഒക്കെ വരാറുള്ളൂ. നല്ല സോഫ്റ്റ് കോട്ടന്റെ ബോട്ടം വന്നേക്കുന്നത്. ചൂടത്ത് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല മെറ്റീരിയൽ ആണ്. ആയിരത്തി ഇരുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്ത നോക്കിയേ, നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. എന്നിട്ട് അതിന്റെ യോക്കില് ഒരു ഇൻഡിഗോ ഷെയ്ഡിലുള്ള ഒരു അജ്രക്കിന്റെ പാച്ച് വർക്കാണ് വന്നേക്കണത്. നല്ല ഭംഗിയല്ലേ കാണാൻ. നല്ല ലെങ്ത് ഒക്കെ കിട്ടും കേട്ടോ. ഒരു ഫോർട്ടി എയ്റ്റ് ഇഞ്ച് വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ട്. ഇതിന്റെ ദുപ്പട്ടയാണെങ്കിൽ ഇതാ ഒരു ഇൻഡിഗോ ഷെയ്ഡിലാണ് വരിക. നല്ല രസമാട്ടോ കാണാനായിട്ട്. ദുപ്പട്ടയ്ക്ക് നല്ല ലെങ്ത് ഉണ്ട്. Two point three zero metre length വന്നിട്ടുണ്ട് ദുപ്പട്ടയ്ക്ക്. അടിപൊളി ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ബോട്ടത്തിന്റെ മെറ്റീരിയൽ ആണെങ്കിൽ എന്താ ഇങ്ങനെ സോഫ്റ്റ് കോട്ടണിൽ വരുന്ന മെറ്റീരിയൽ ആട്ടോ. സോഫ്റ്റ് ആയിട്ട് വരുന്ന മെറ്റീരിയലാ. ആയിരത്തി ഇരുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് രസമുള്ള ഒരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡാണ്. ചെറിയൊരു ഗ്രീൻ ഗ്രീനിഷ് ഷെയ്ഡും കൂടെ കൂടി വരുന്ന ഒരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡാട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ബാക്കി ഒരു ഇൻഡിഗോ പ്രിന്റാ കൊടുത്തേക്കണ യോക്കില്. ബോട്ടത്തിന്റെ മെറ്റീരിയൽ ആണെങ്കിൽ എന്താ ഇങ്ങനെ ഒരു കളർ ഷെയ്ഡാ വരിക.
നല്ല ഭംഗിയാ, വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻ അല്ലേ. ദുപ്പട്ടയും കണ്ടോ, നല്ല രസം കാണാനായിട്ട്. ഇതാ ഇങ്ങനെ സെമി മൊഡാൽ സിൽക്കിൽ വരുന്ന ദുപ്പട്ടയാ. ലോവർ പോർഷനിൽ ഇതാ ഇങ്ങനെ വരും. നല്ല ലെങ്ത് ഒക്കെ കിട്ടും. സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടന്നോളും. അടിപൊളി ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ആയിരത്തി ഇരുന്നൂറ്റി അറുപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്ത ഇതാട്ടോ, നല്ലൊരു ബ്ലൂ ഷെയ്ഡ് വരും. നല്ല രസമല്ലേ കാണാനായിട്ട്. ബ്ലൂവും ഡാർക്ക് മെറൂണും കൂടെ കോമ്പിനേഷനാണ് വരുന്നത്. അടിപൊളി കോമ്പിനേഷൻ ഒക്കെ ഇതിന്റെ വന്നേക്കണത്. ദുപ്പട്ടയാണ്, അല്ല ബോട്ടം ആണെങ്കിലും ഇങ്ങനെ കോട്ടന്റെ ബോട്ടം ആയിട്ടാ വരുന്നത്. നല്ല രസമുള്ള ബോട്ടമാണ്. ദുപ്പട്ടയാണ് ഇതിന്റെ ഹൈലൈറ്റ്. കണ്ടോ, നല്ല സെമി മൊഡാൽ സിൽക്കിൽ വരുന്ന സൂപ്പർ ദുപ്പട്ടയാണ്. നമുക്ക് സോഫ്റ്റ് ആയിട്ട് കണ്ടോ ഒതുങ്ങി കിടന്നോളും. നല്ല രസമുള്ള ദുപ്പട്ടയാണ്. നമുക്ക് വേറെ ചുരിദാറിന്റെ കൂടെ ഒക്കെ പെയർ ചെയ്യാം കേട്ടോ. ഈ ഒരു ദുപ്പട്ടയ്ക്ക് തന്നെ കൊടുക്കണം, നല്ല റേറ്റ് ആവും. ആയിരത്തി ഇരുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തതും ഒരു വെറൈറ്റി കളറാണ്. ഒരു ബേജ് ഗോൾഡ് കളർ വരും. ബേജും ഗോൾഡും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളറാണ്. നല്ല രസമായി. യോക്കിലെ ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം ഡിസൈൻ തന്നെയാണ് വരുന്നത്. ബോട്ടം ആണെങ്കിലും ദാ ഇങ്ങനെ ഈ ഈ കളറിലുള്ള ബോട്ടം ആയിട്ട് വരിക. കോട്ടന്റെ ബോട്ടം വരുന്നത്. ഇപ്പൊ എല്ലാം തന്നെ ഷാൻഡോൺ ബോട്ടം വരുന്നത്. റെയറായിട്ടേ കോട്ടൺ ബോട്ടം വരാറുള്ളൂ. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമുള്ള ദുപ്പട്ടയാണ്. ആയിരത്തി ഇരുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നോക്കിയാൽ അടിപൊളി കോമ്പിനേഷൻ ആണ്. ഗ്രേയും മെറൂണും കൂടെ വരുന്നൊരു കോമ്പിനേഷൻ. എനിക്കിതെല്ലാം കൂടെ സ്റ്റിച്ച് ചെയ്യാനുള്ള ടൈം കിട്ടില്ല, അല്ലെങ്കിൽ ഞാനിത് സ്റ്റിച്ച് ചെയ്തിട്ടാണ്. അത്രയും രസമുള്ള കോമ്പിനേഷനാ. ദുപ്പട്ടയും കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. സൂപ്പർ കോമ്പിനേഷൻ ആട്ടോ ഇത്. ഏറ്റവും രസമുള്ള കോമ്പിനേഷൻ ഇതാ. ഇതിന്റെ ദുപ്പട്ട നമ്മൾ കാണിച്ച സെയിം ദുപ്പട്ട തന്നെ. ബോട്ടം കോട്ടന്റെ ബോട്ടം ആട്ടാ വരുന്നത്. മെറൂൺ ഷെയ്ഡിലാണ് വരുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ്. നല്ല അടിപൊളി കളക്ഷനാണ്. രണ്ടും നല്ല സൂപ്പർ കളക്ഷനാണ് വന്നേക്കുന്നത്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.